പഠിച്ചോനെ, ഇവളെ കഥ എന്താണ്? മാപ്പിള മരിച്ചിട്ട് 2 കൊല്ലായി, എന്നിട്ട് ഇവള് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂല. എന്താ ഇപ്പൊ ഇവളെ കഥ? ഇന്നും കാലാകാലം ഈ റൂമിൽ ഇരിക്കാനപ്പോ ഓളെ വിചാരം. ആ ഏതായാലും ഓളെ വല്ല പൂതിയാന്ന് തീർക്കും. അപ്പൊ അതിന്റെ മുന്നേ എന്നോട് പറയാനുള്ളത് ലേക്ക് അടിച്ചോണ്ടിട്ടാ. എന്നിട്ട് നമ്മളെ മരിയോളൊന്ന് പഠിപ്പിച്ചതൊന്ന് ഇച്ചൊന്ന് കാണണം. അപ്പൊ സാധാരണ സർവ്വസാധാരണ മാപ്പിളാര് മരിച്ചണോ പൊടിച്ചണോ ഒക്കെ അയച്ചിട്ട് കാലാകാല റൂമിൽ കുത്തിരുന്നുണ്ടെങ്കിൽ മരിച്ചവരൊക്കെ ഒന്ന് തിരിച്ചു വരുമോ? ഇന്നോളെല്ലാം പൂതിയം കാണിച്ചു കൊടുത്തോളാം. റുക്യ, ഏടി റുക്യ, അല്ല ഇജ്ജ് എന്ത് ഇരുത്ത ഇരിക്കണത്? ഒരു പെരും കൂടി ആയാലും എന്തൊക്കെ ഒരു പണിയുണ്ട്. അല്ല ഇജ്ജ് കാലാകാലം ഇജ്ജ് ഈ റൂമിൽ ഇരിക്കാനപ്പ എന്റെ വിചാരം?
എന്താ അമ്മ, എൻ്റെ അവസ്ഥ എന്നൊക്കെ അറിയണതല്ലേ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനൊക്കെ പറയണത്? ഞാൻ എപ്പോഴും ഈ റൂമിൽ ഇരിക്കണമെന്നില്ലല്ലോ. എനിക്ക് മനസ്സിലേക്ക് ഇടങ്ങേറ് വരുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. എന്നാലും ഈ പെരത്തെ പണി മുഴുവൻ ഞാൻ എടുക്കണത്. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനൊക്കെ പറയണത്? എനിക്ക് അത്ര ഇടങ്ങേറുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ചെങ്കിലും ഇരിക്കട്ടെ അമ്മ, എന്നിട്ട് ഞാൻ ബാക്കി പണിയെടുത്തോണ്ട്. അല്ലാണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞ് വിചാരിച്ചിട്ട് ഞാൻ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അന്റെ ഇടങ്ങേറ് വല്ലാത്തൊരു ഇടങ്ങേറാണ്. തള്ളായി കിടക്കണ ഇച്ച ഇടങ്ങേറില്ല. ഞാനിങ്ങനെ ഇടങ്ങേറായിട്ട് കുത്തർന്നിട്ട് കാര്യമില്ലാന്ന് ഇച്ച അറിയാം. എന്താന്ന് പറഞ്ഞാലേ പഠിച്ചോനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ പെട്ടെന്ന് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുവരാൻ എന്റെ മോനെ. തള്ളാർക്കുള്ള ഇടങ്ങേറൊന്നും ഇപ്പൊ കെട്ടിയ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവൂലടി. ഞാനേ 10 മാസം എന്റെ കുട്ടിനെ കൊണ്ടുനടന്നിട്ട് ഞാൻ കജ്ജ് പറഞ്ഞ് കാല് വളർന്നിട്ട് നല്ലപോലെ നോക്കി എടുത്തിട്ട് ഇച്ച് എന്റെ കുട്ടീനെ ഇപ്പൊ നോക്കി വെച്ചാൽ കിട്ടിയ എനിക്ക് കൊണ്ടുപോയില്ല പഠിച്ചോനി. ഇച്ച് സങ്കടമുണ്ട്, എന്നാലും ഞാൻ പുറമെ കാണിച്ചൂല. പിന്നെ സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? സങ്കടപ്പെടാൻ പാടില്ല. ഇജ്ജാണ് ഞാനാണെങ്കിൽ സങ്കടപ്പെടാൻ പാടില്ല. അത്രത്തോളം കുറ്റം എന്റെ കുട്ടിക്ക്. സന്തോഷിക്കുക വേണ്ടിയത്. അല്ല എനിക്ക് മാത്രല്ല ഇടങ്ങറ് ബുദ്ധിമുട്ട് ഇച്ചുണ്ട്.
എന്തമ്മ നിങ്ങൾ പറയണത്? നിങ്ങൾക്ക് ഇടങ്ങേറില്ലാന്ന് ഞാൻ ആരോടും പറഞ്ഞീനാ? എന്തൊക്കെ നിങ്ങൾ പറയണത്? ഇച്ച് മനസ്സിലാവണില്ല. നിങ്ങൾക്കും ഉണ്ടാവും, എനിക്കൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഞാൻ മോൻ പോയ ഇടങ്ങേറും എനിക്ക് എൻ്റെ മാപ്പിളി പോയ ഇടങ്ങേറുണ്ടാവും. അത് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം എന്റെ മനസ്സിലുണ്ടാവും. അത് ഞാൻ ആരെന്ത് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. പിന്നെ പറഞ്ഞാലേ അത് മാത്രമല്ല, മൂപ്പ രണ്ട് മക്കൾ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഇച്ച് തീരെ മറക്കാൻ കഴിയൂല. ഞാൻ പണിയെടുത്തോണ്ട് അയച്ചിട്ട് നിങ്ങളിങ്ങനെ ഇങ്ങനെ ചാടണ്ട, ഞാനണ്ട് വരാം.
ഇജി ഈ റൂമിൽ നീച്ചല്ലാതെ ഞാൻ ഇവിടുന്ന് പോവൂല ട്ടാ. എനിക്ക് നല്ലോണം അറിയാലോ ഇന്നെ. ഇജി നേരെ മൂന്തി ആവോളം ഇജി പണിയെടുക്ക. നേരെ വെളുത്താൽ ഇജ്ജ് എന്തെങ്കിലും ചായം കഴി ഉണ്ടാക്കുക, വന്ന് ഇരിക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് എന്നിട്ട് 4 മണിക്ക് തിന്നുക, എന്നിട്ട് ഇജ്ജ് ഇരിക്കുക. എന്നിട്ട് തിരുമ്പിയും കുളിച്ച ആത്ത് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞിട്ട് വെച്ച എന്റെ മരുമകൾക്ക് എന്താ നിസ്കാരം നില ഇല്ലേന്നപ്പം എന്നോട് ചോദിക്കണത്. ചോരോട് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എന്റെ ഈ ഒലക്കമത്തെ പരിപാടി ഒന്നും ഇപ്പൊ ഇവിടെ നടക്കൂല. ഈ പരിപാടിയൊക്കെ നടക്കണമെങ്കിൽ ഇജ്ജ് എന്റെ പെരയ്ക്ക് പൊയ്ക്കോ. എന്നോട് എന്താ ഇജ്ജ് പോകാൻ പറഞ്ഞിട്ട് ഇജ്ജ് എന്താ കേൾക്കാത്തത്? ഇജ്ജ് പൊയ്ക്കോ.
ഞാനെന്തിനാ എൻ്റെ പെരേക്ക് പോണോ? ആ അത് നിങ്ങളെ വിചാരിക്കണ്ട കേട്ടാ. ഞാൻ എൻ്റെ മക്കളായിട്ട് പെരയിൽ പോയി നിൽക്കും എന്നുള്ള വിചാരം മാറ്റിക്കാണ്.
അവസ്ഥ എന്താണെന്ന് വെച്ച് നല്ലോണം അറിയാം. അതുകൊണ്ട് ഞാൻ കാലാകാലം ഇവിടെ തന്നെ നിൽക്കുള്ളൂ. പിന്നെ നിങ്ങൾ ആ പൂതി ഒന്ന് മനസ്സിൽ നിന്ന് ഒഴിവാക്കി കളി. നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരോട് പറഞ്ഞ് ഞാൻ കേട്ട് മക്കളെ ഇവിടെ നിർത്തിയിട്ട് ഓളെ എങ്ങനെയും കെട്ടിച്ചണമെന്ന്. ഞാൻ എൻ്റെ മക്കൾക്കും വേണ്ടി ജീവിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു വിചാരണയൊക്കെ നിങ്ങൾ മാറ്റി വെച്ചാൽ നിങ്ങളെ മനസ്സിൽ കിടക്കണ ഒന്നും ഇപ്പോൾ ഇവിടെ നടക്കൂല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇന്നെ പറഞ്ഞിട്ട് എൻ്റെ പെരേക്ക് പറഞ്ഞേക്കണം എന്നുള്ള തീരുമാനമാണ് മാറ്റിക്കളി നിങ്ങൾ.
എന്തൊക്കെ ഇജ്ജി പറഞ്ഞു ഇവളെ? വല്ലാത്തൊരു സാധനം തന്നെ ജി. ഞാൻ എന്ത് പറഞ്ഞിന്നാ? ജി വെറുതെ ഇജ്ജി എന്നെ കൊണ്ട് പറയിപ്പിച്ചാ നിക്കണ്ട.
പൊന്നാരൻ്റെ അമ്മ വീണടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട. ഇച്ച് നല്ലോണം അറിയാലോ നിങ്ങളെ. നിങ്ങൾ ഇതല്ല ഇതിനെ വലുത് പറയുന്നത് നിങ്ങൾക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ വാദിക്കാൻ വരുന്നില്ല. നിങ്ങളെ സ്വഭാവം നിങ്ങളായിട്ട് മാറ്റണം. അത് ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾ മാറൂല. അതുകൊണ്ട് നിങ്ങളായിട്ട് തിരുത്തി നിങ്ങൾ മനസ്സിലാക്കി ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ജീവിച്ച് പോണത്. ഇനി ഏതായാലും കൂടുതൽ വർത്തമാനം പറയണമെങ്കിൽ ഇതല്ല അതിന് വലുത് ഇവിടെ പറയും. ഞാൻ പോവാ.
ആ തിരക്കടിയല്ല. എന്തൊക്കെ ഇപ്പോൾ പറഞ്ഞത്? ഭയങ്കര സാധനം തന്നെയാണ്, ഭയങ്കര ആറ്റപോക്കാണ്. പഠിച്ചോനെ, ഇതിൻ്റെയൊക്കെ കൂടെ കാലാകാലം ഞാൻ നിൽക്കണ്ടേന്നുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ പൊന്നാരൻ്റെ മക്കളെ, എൻ്റെ മരങ്ങളൊക്കെ തൊള്ളയിൽ കിടക്കണൊക്കെ ഞാൻ കേൾക്കേണ്ടി വന്നില്ലേ? എൻ്റെ മോൻ മരിച്ചിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഓളെ തണ്ട് ഇതൊക്കെ എന്താ സാധനം എന്നറിയോ? അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിച്ചോണ്ടിട്ടാ. പിന്നെ നമ്മൾ പുതിയ സ്കിറ്റ് വീഡിയോ ഒക്കെ ഇട്ട് വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ചെറിയ ഒരു അസുഖമായിട്ട് അങ്ങനെ പോവുകയാണ്. ഏതായാലും അത് പെട്ടെന്ന് മാറട്ടെ. മാറിയിട്ട് ഞാൻ സ്കിറ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്തുകൊണ്ട് നോക്കിക്കാളി, എന്നിട്ട് പൊയ്ക്കോളി, സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ട്. അപ്പം ഇൻഷാല്ലാ ഞാൻ വരണ്ട്. ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പൊ മുത്തുമണികളെ വേറെ ഒന്നുമല്ല, ഈ പിള്ളേരൊക്കെ സ്കൂളൊക്കെ പൂട്ടിയിട്ട് പെരൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമുക്ക് പണിയെടുക്കുക ചെയ്യുക, നോക്കുക ചെയ്യുക, വീഡിയോ എടുക്കുക ചെയ്യുക. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റണ കേട്ടാ. ഇത് രണ്ടും ഒരേ പ്രായമായിട്ടാ, ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ രണ്ടും. എത്തപ്പ കാട്ടുക. അപ്പം ഇനി ഏതായാലും ഇൻഷാല്ലാ ഇവരൊക്കെ വെച്ചിട്ട് തന്നെ ഞാനൊരു വീഡിയോ ഇറക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.